ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ ബിസിനസ് ideas ഉം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷോപ്പിംഗ് വ്ലോഗാണ്. പിന്നെ അതുകൂടാതെ സ്ത്രീകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. വീട്ടിലിരുന്ന് നമുക്ക് എങ്ങനെ ഏൺ ചെയ്യാം, എങ്ങനെ ലാഭം ഉണ്ടാക്കാം, അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇപ്പോൾ കാണുന്നത് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടി ചെയ്യുക കേട്ടോ. ഞങ്ങളും മക്കളും നേരെ വണ്ടിയിലോട്ട് പോവാണ്. ഇക്ക ഓൾറെഡി കാറിൽ കയറിയിട്ടുണ്ട്. കാരണം എ സി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മുമ്പേ പോവും കേട്ടോ.
ഷെറിൻ,
ഹായ്, ഹലോ ഷെറിൻ, ഓക്കെ, ഹലോ. അങ്ങനെ ഇതാ നമ്മൾ പുറത്ത്.
ഇവിടുത്തെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, നാട്ടിലെ പോലെയല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് ചിലവ് കാര്യങ്ങളെല്ലാം കൂടുതലാണല്ലേ. അപ്പോൾ അതൊക്കെ കുറച്ച് നമുക്ക് എങ്ങനെ ജീവിക്കാമെന്നുള്ളതും അതുകൂടാതെ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെ ഏൺ ചെയ്യാമെന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഷോപ്പാണോ, അവിടെ മുമ്പ് ഷോപ്പ് ഉണ്ടായിരുന്നോ, എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്, അതൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ള ഒരു മറുപടി ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഞാൻ ഈ ഒരു ഷോപ്പിങ്ങിൻ്റെ കൂടെ തന്നെ എല്ലാം ഇതിൽ തന്നെ ഞാൻ പറയാം. ഓക്കെ, ഞങ്ങൾ അബുദാബിയിൽ വന്നിട്ട് പതിനഞ്ച് വർഷം ഓൾമോസ്റ്റ് ആയി കേട്ടോ. മോന് ചെറിയ കുഞ്ഞുണ്ടാവുമ്പോഴാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെയാണ്. പിന്നെ വർഷത്തിൽ ഒരിക്കലും നാട്ടിൽ പോവും. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നാട്ടിൽ പോവാറുള്ളൂ കേട്ടോ. നാട്ടിൽ പോകുമ്പോഴും വരുമ്പോഴും ടിക്കറ്റിന് നല്ല റേറ്റാവും. നിങ്ങൾക്കറിയാലോ, നമ്മളിവിടെ ഒരു വർഷം സമ്പാദിച്ചത് ഈ ടിക്കറ്റ് റേറ്റ്സും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ നാട്ടിലെ ചിലവും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അതങ്ങ് തീരും. പിന്നെ നമുക്കിവിടെ സേവിങ്സ് കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളും കൂടി, ആ ലേഡീസും സ്ത്രീകളും കൂടി എന്തെങ്കിലും വീട്ടിലിരുന്ന് വരുമാന മാർഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ഒന്ന് സേവ് ആവുള്ളൂ. എന്നിട്ട് പോലും സേവിങ്സ് വരുന്നില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ചിലവ് കൂടുതലാണ്. ഇപ്പം നമ്മൾ നേരെ പോയത് അബുദാബിയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലാണ്. കാരണം എൻ്റെ മൊബൈലിന് ചെറിയൊരു അതിൻ്റെ കവറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. പിന്നെ എനിക്ക് സ്റ്റാൻഡ് വാങ്ങാണ്ടായിരുന്നു, എൻ്റെ സ്റ്റാൻഡും പോയി. പിന്നെ എൻ്റെ മൈക്ക് എല്ലാം കേടായിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പുതിയത് വാങ്ങണമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങ് ഓൾറെഡി കയറിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഞാൻ പറയാം. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇവിടെ ലൈസൻസ് വേണോ, ലൈസൻസിന് എത്ര ക്യാഷാവും എന്നുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള ലൈസൻസ് ഉണ്ട്. ഇവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് തരത്തിലുള്ള ലൈസൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ലൈസൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇവിടെ സ്ത്രീകൾ വീട്ടിലിരുന്ന് ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതുപോലെ കേക്കിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്, പിന്നെ അതുകൂടാതെ ഡേ കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ലൈസൻസ് വേണം. ഇവിടുത്തെ റൂൾസ് അനുസരിച്ചിട്ട് ലൈസൻസ് ഇല്ലാതെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അതാണ് ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷേ അത് നല്ലതാണ്, കാരണം ഇവിടുത്തെ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ മുമ്പൊക്കെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുമ്പോൾ ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കേട്ടോ, ഇപ്പോൾ ഈ ഒരു നിയമമൊക്കെ കർശനാക്കിയിട്ടുണ്ട്. അപ്പോൾ ലൈസൻസ് നിർബന്ധമായിട്ട് വേണം, ഇപ്പോൾ കേർട്ടൻ്റെ ബിസിനസ് ചെയ്യുവാണെങ്കിലും ബെഡ്ഷീറ്റിൻ്റെ ചെയ്യുവാണെങ്കിലൊക്കെ. അപ്പം മിഞ്ഞാന്ന് ഒരാൾ വന്ന് എന്നോട് ഇൻസ്റ്റയിൽ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഏതാ ലൈസൻസ് എടുത്തതെന്ന്. അപ്പം നമുക്കാണെങ്കിലൊരു ഷോപ്പുമായിട്ട് ആ ലിങ്കുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഷോപ്പിൻ്റെ ലൈസൻസ് തന്നെ മതി, അല്ലാതെ നമുക്ക് സെപ്പറേറ്റ് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും ആൾ എന്നോട് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കേർട്ടൻസൊക്കെ ആ ഷോപ്പിൽ വിൽക്കുവാണോ? പക്ഷേ അതൊക്കെ നമ്മളുടെ പേഴ്സണൽ കാര്യമല്ലേ, അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കഷ്ടമാണ്. ഞാൻ പിന്നെ റിപ്ലൈ കൊടുക്കാൻ നിന്നില്ല. ഞാൻ അത്യാവശ്യം, ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ റിപ്ലൈ കൊടുക്കുള്ളൂ. അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ പിന്നെ ചില ആൾക്കാർ വന്ന് ഇൻസ്റ്റയിൽ ചോദിക്കുന്നുണ്ട് വീട് എവിടെയാണ്, നാട് എവിടെയാണ്. ഇതൊക്കെ ഞാൻ യൂട്യൂബിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കുറേ ആൾക്കാർ വന്ന് അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്, ഞങ്ങളുടെ അവിടെ ഫാമിലി ഉണ്ട്, ഇവിടെ ഫാമിലി ഉണ്ട്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിനകത്ത് റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ ചോദിക്കാം. പക്ഷെ നമ്മുടെ ബിസിനസ് എങ്ങനെയാണോ, നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്, അതെന്താ ഇങ്ങനെ, അതെന്താ അങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസാണ് കേട്ടോ വരുന്നത്. നമ്മളങ്ങനെ നേരെ പോകുന്നത് അബുദാബിയിലുള്ള ബനാന ക്രഷിലാണ്. അവിൽ മിൽക്ക് കഴിക്കണം എന്ന് തോന്നി, അപ്പം നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ ഇക്കയും മോനൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്, ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടല്ലേ, അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ പുറത്തുനിന്ന് കഴി മാക്സിമം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇവിടെ എന്തായാലും നല്ല ഹൈജീനിക്കായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോവാം. നമ്മൾ ആരാണെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കോൺഫിഡൻസ് വേണം. ഒരാൾ ചെയ്തത് കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ നോക്കരുത്. നിങ്ങളുടേതായിട്ടുള്ള ideas അത് പുറത്ത് കൊണ്ടുവരിക. നിങ്ങൾക്ക് എന്തിനോടാണ് ഇഷ്ടം, ആ ഒരു ideas നിങ്ങൾ പുറത്ത് കൊണ്ടുവരിക. അല്ലാതെ അത് അവളങ്ങനെ ചെയ്യുന്നുണ്ട്, അവൾക്ക് പ്രോഫിറ്റ് ഉണ്ട് അതും പറഞ്ഞ് അതുപോലെ തന്നെ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് എത്ര എന്താ പറയുക ക്യാപിറ്റൽ, നിങ്ങളുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര അതിനകത്ത് ഇറക്കാൻ പറ്റും, അതൊക്കെ നിങ്ങൾ ആദ്യം ചിന്തിക്കണം. നിങ്ങൾക്ക് എത്ര ലാഭം കിട്ടും, ഈ ലാഭം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അതൊക്കെ നമ്മൾ ആദ്യം തന്നെ തീരുമാനിച്ചിരിക്കണം. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഒരു ഷോപ്പ് ഇടുകയെന്ന് വിചാരിക്കാം. അതിനകത്ത് കുറേ ഡ്രസ്സ് നമ്മൾ പർച്ചേസ് ചെയ്ത് ബിസിനസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത്, പക്ഷേ ഡ്രസ്സുകളൊന്നും പോകുന്നില്ല. ആൾക്കാർ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് പോവും, പക്ഷേ കച്ചവടം നടക്കുന്നില്ല. അങ്ങനെ നടക്കാതിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും കൊണ്ടുപോയി ഒരിക്കലും സ്റ്റോക്ക് ഇടരുത്. നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സ്റ്റോക്കിനെ എത്രയാണോ നിങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുക മുതൽ, അതിനനുസരിച്ച് അതിൽ കുറച്ച് പ്രോഫിറ്റും കൂടി ആഡ് ചെയ്തിട്ട് അത് സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് സെയിൽ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത ഐറ്റംസ് ഇറക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലോട്ട് പോകും. ഇതും പോവില്ല, വീണ്ടും കൊണ്ടുവന്നിടും, അതും പോവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നഷ്ടം വരും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പിന്നെ ഇതിൻ്റെ ലാഭം തന്നെ എടുത്തിട്ട് നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അല്ലാതെ നിങ്ങൾ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്ത് വീണ്ടും വീണ്ടും ആ ഷോപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ലാഭം കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ പോയത് അബുദാബിയിലുള്ള ലോട്ടിലോട്ടാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. എനിക്ക് കുറച്ച് ഷോളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ്. ഇവിടെ വിലക്കുറവാണ്, വലിയ വിലയൊന്നുമില്ല. ഇത് അൽഫല പ്ലാസയിൽ തന്നെയുള്ള ലോട്ടിലാണ് കേട്ടോ ഞങ്ങൾ പോയിരിക്കുന്നത്. ഇവിടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സും അതേപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റിയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ പോയി. ഇവിടെ ഷോളൊക്കെ കുറച്ച് വില കുറവിന് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ അതും കൂടി ഞാൻ എന്താ ഇതിൻ്റെ കൂടെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കുറേ ലേഡീസ് പറയാറുണ്ട് കേട്ടോ, പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഇതുപോലുള്ള വ്ലോഗും കൂടി ഇൻക്ലൂഡ് ചെയ്യണം, ലേഡീസിൻ്റെ ഡ്രസ്സസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി ആഡ് ചെയ്തത്. ഓക്കെ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഷൂസ്, അതുപോലെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്, വലിയ ആൾക്കാരുടെ ഡ്രസ്സസ് എല്ലാം ഉണ്ട്. അത്യാവശ്യം വില കുറവാണ്. എല്ലാറ്റിനും പത്തൊമ്പത് ദിർഹമിൽ താഴെയൊക്കെ വരുള്ളൂ. ചിലതൊക്കെ എനിക്കോണ് കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം യൂസ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കിതും കൂടി നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ഗൾഫ് കൺട്രീസിലൊക്കെ ഭയങ്കര വില കൂടുതലാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഷോപ്പുകളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. നമുക്ക് ചെറിയൊരു വരുമാനമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സാധനങ്ങളുടെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്ന് നമ്മൾ വാങ്ങുവാണെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. നമ്മളിപ്പോൾ ഹൈ റേറ്റൊക്കെ കൊടുത്ത് വാങ്ങുവാണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണെങ്കിൽ അതിൻ്റെ കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഷൂസിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ബിസിനസ് ഐഡിയാസിലോട്ട് തന്നെ പോവാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇത് എന്താ പറയുക, ഈ ഐറ്റംസൊക്കെ കാണുമ്പോൾ സംസാരം അങ്ങ് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, കേക്ക്, അതേപോലെ എണ്ണക്കടികൾ, ഇതൊക്കെ ലൈസൻസ് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. ഒരു വർഷത്തേക്കുള്ള ലൈസൻസാണ് കേട്ടോ വരുന്നത്. വലിയ പൈസയൊന്നും ഉണ്ടാവില്ല, എങ്കിലും അത്യാവശ്യം ഉണ്ടാവും. കാരണം നമുക്ക് പിന്നെ ലാഭം കിട്ടുമല്ലോ. ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ലൈസൻസിന് ക്യാഷ് കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ലൈസൻസ് എടുത്ത് തന്നെ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ബിസിനസ്സിലോട്ട് പോകാൻ പാടുള്ളൂ. ഏത് സമയത്താണ് നമുക്ക് എപ്പോഴാണ് എട്ടിൻ്റെ പണി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ നാടല്ല, നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. പക്ഷേ ഇവിടെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ തന്നെ നമ്മൾ അടയ്ക്കേണ്ടി വരും. പിന്നെ ഹോസ്പിറ്റൽ കേസസൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും, കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പൈസയൊന്നും വലിയ കൊടുക്കേണ്ടി വരില്ല. ചില ഇൻഷുറൻസൊക്കെ പല്ല് വരെ കവറാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്നും പല്ലൊന്നും കവറാവുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഇൻഷുറൻസിൽ കവേർഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അഡ്മിറ്റ് ആവുന്നതിനൊന്നും വലിയ പൈസയൊന്നും കൊടുക്കണ്ട, ചെറിയൊരു ചാർജ് മാത്രം കൊടുത്താൽ മതി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ സ്കൂൾ ഫീസ് ചോദിക്കുന്നുണ്ട്. സ്കൂൾ ഫീസ് അത്യാവശ്യമുണ്ട് കേട്ടോ, നമുക്കങ്ങനെ എടുത്ത് പറയാൻ പറ്റില്ല. ഓരോ സ്കൂളിനും അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഫീസുകളുണ്ട്. വലിയ വലിയ ക്ലാസ്സുകൾ കൂടുന്നതിനനുസരിച്ച് ഫീസ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന സ്കൂളുകളിലാണ് കേട്ടോ. ഇപ്പോൾ നാട്ടിലുള്ള ഫാമിലീസിനൊക്കെ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്കിവിടെ വരാൻ പറ്റുന്നില്ല. ഇവിടെ വരാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് സ്കൂളാണ്. കാരണം ഈ ഇത്രയും സ്കൂൾ ഫീസ് കൊടുത്ത് ആരും പഠിപ്പിക്കില്ല. അപ്പം നമ്മൾ മക്കളും ഭാര്യയും ഭർത്താവൊക്കെ കൂടെ വേണം എന്നുള്ള ആൾക്കാർ മാത്രമേ, എന്ത് കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇവിടെ നിർത്തണം എന്നുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ പഠിപ്പിക്കാറുള്ളൂ. പിന്നെ ചില കമ്പനീസ് കൊടുക്കുന്നുണ്ട് സ്കൂൾ ഫീസും കാര്യങ്ങളൊക്കെ, അവർക്കൊക്കെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ക്യാഷ് തന്നെ കയ്യിൽ നിന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് നൈറ്റി കളക്ഷൻസ് ആട്ടോ. നല്ല നല്ല നൈറ്റികളുണ്ട്. വലിയ പ്രൈസൊന്നുമില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഇങ്ങനെ വാങ്ങണം തോന്നി. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് പെട്ടെന്ന് അവിടെ നിന്ന് പോയി. കാരണം കുഞ്ഞ് കരയാനൊക്കെ തുടങ്ങി. കുഞ്ഞാണെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആക്കാൻ തുടങ്ങി. ഇപ്പോൾ ആൾ നടക്കുന്നുള്ളത് കൊണ്ട് ആൾക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകണം. അപ്പോൾ എല്ലാവരുടെയും അടുത്ത് പോയി ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കും. കൊച്ചു കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ആളുടെ അടുത്തൊക്കെ പോവും. അപ്പോൾ അങ്ങനെ ഞങ്ങളാണെങ്കിൽ സ്ട്രോളറും എടുത്തില്ല. അപ്പോൾ ആളിങ്ങനെ നടന്ന് നടന്ന് ഭയങ്കര കുരുത്തക്കേടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ചെറിയ പൈസയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അബുദാബി അൽഫല പ്ലാസയിലുള്ള ലോട്ടിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിലും ഇവിടെ വീട്ടിലിരുന്ന് ഏൺ ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും നല്ല ഫോളോവേഴ്സും ഒക്കെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കുറേ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ കുറേ വിദ്യാഭ്യാസം തീരെ ഇല്ലാത്ത കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, നമുക്ക് കാണാമല്ലോ. ഇൻസ്റ്റയിലും ടിക്ടോക്കിലും അകത്തൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. അവരൊക്കെ പഠിച്ച ആൾക്കാരെക്കാളും കൂടുതൽ സമ്പാദിക്കുന്നുണ്ട്. ഒരു മാസം അഞ്ചും പത്തും ലക്ഷം രൂപകൾ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാരണം അവർ ഈ സോഷ്യൽ മീഡിയ വഴി പ്രൊമോഷൻസ് ചെയ്തിട്ട് എന്താ പറയുക ഏൺ ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാതെ കുറേ ആൾക്കാരങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അവരുടെ ഒരു കഴിവുകളാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് പഠിക്കണം എന്നുള്ളതും ഒരു നിർബന്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വലിയ വലിയ പ്രൊഫഷനിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ അവർ ഏൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയ്ക്ക് നല്ല വാല്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കും, അതല്ലാതെ വന്ന് ചോദിക്കും നിങ്ങൾ യൂട്യൂബറല്ലേ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നമുക്കതൊക്കെ ഒരു ക്രെഡിറ്റാണ്. നമ്മളിതൊക്കെ ആദ്യം ചെയ്യുമ്പോൾ വലിയ വാല്യൂ ഒന്നും നമുക്കുണ്ടായിട്ടില്ല.
ഇതാ.
പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങുമ്പോഴാണ് ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ഈദിൻ്റെ സമയത്തൊക്കെ മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു, യൂട്യൂബറല്ലേ, പിന്നെ കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്. പക്ഷെ ഭയങ്കര സന്തോഷമാട്ടോ നമുക്കതൊക്കെ കേൾക്കുമ്പോഴേ.
ഞാൻ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് കുറേ വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ എന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇവക്ക് വേറെ പണിയൊന്നുമില്ല, കിടന്നുറങ്ങിക്കൂടെ, എന്തിനാണ് വെറുതെ ഈ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അപ്പോഴൊക്കെ എനിക്കാണെങ്കിലൊരു പോസിറ്റീവാണ്, പോസിറ്റീവ് മൈൻഡാണ് വന്നത്. കാരണം ഇവരിങ്ങനെ പറയുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യണം, ആ എനിക്കിതിൽ നിന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അവരുടെ മുമ്പിൽ എനിക്ക് എന്നെ കാണിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ കേട്ടിട്ട് ഒന്നും ചെയ്യാതിരിക്കരുത്. നമ്മൾ അവരെന്താണോ പറയുന്നത് അതിന് നിങ്ങൾക്ക് ശരി ഏതാണോ എന്ന് നിങ്ങൾ ആദ്യം ചിന്തിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കതിൽ എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പോവുക. അല്ലാതെ മറ്റുള്ളവർ അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് മോശമല്ലേ, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കുള്ള കഴിവുകളാണ് നമ്മൾ പുറത്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്താണോ നല്ലത് അതങ്ങ് ചൂസ് ചെയ്യാനുള്ള ഒരിതുണ്ട്. അത് ചൂസ് ചെയ്തിട്ട് നമുക്കത് അതുമായിട്ട് മുമ്പോട്ട് പോവാം. ഇതെന്താണെന്നറിയോ, ഇതിപ്പോൾ കുഞ്ഞ് കുഞ്ഞിനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ആൾ നടക്കുന്നുണ്ട്. അപ്പോൾ നടക്കുന്ന സമയത്ത് ആൾക്ക് ഇങ്ങനെ പോകണം. ആളെന്ത് ചെയ്യുമെന്നറിയോ, ഓരോ ഫാമിലീസിനെ കാണുമ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും കളവളാ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ കയ്യിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹം കേട്ടോ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞു മക്കളോട് ഇത്രയും സ്നേഹം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. മുമ്പൊക്കെ നമ്മളങ്ങനെ മക്കളെ അങ്ങ് ഇറക്കൂല. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഞാൻ പറയും ഇക്കാനോട്, നമ്മൾ മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇറക്കണം. അപ്പോൾ ആൾക്കൊരു ചെറിയ മക്കളല്ലേ, അവർക്ക് ആ ഒരു ഇത് കിട്ടും. അല്ലാതെ നമ്മളെപ്പോഴും കയ്യിൽ തന്നെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഷെസിനെ നമ്മൾ പുറത്തിങ്ങനെ എന്താ പറയുക, ഓരോ കൗണ്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇറക്കി ആളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, കുറേ ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ പോയി ഷെസിൻ മിണ്ടും. അപ്പം ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ പറയാറുണ്ട് അതുപോലെയൊക്കെ ആയിരുന്നു. ഒരു പക്ഷേ എൻ്റെ ക്യാരക്ടർ കുഞ്ഞിന് കിട്ടിയതാണോന്നറിയില്ല. നമ്മൾ ഉമ്മമാരും ഉപ്പമാരും എങ്ങനെയാണോ അതേപോലെ ഉണ്ടാവുമല്ലേ മക്കൾ. ചില മക്കൾ സൈലൻ്റ് ആയിരിക്കും, ഇങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നത് കാണാം. പക്ഷേ ചില മക്കൾ ആക്റ്റീവായിരിക്കും. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ അങ്ങനെ കൂടുതൽ സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. കുട്ടികളാണെങ്കിലും മറ്റുള്ള കുട്ടികളെ പോയി ഡിസ്റ്റേബ് ചെയ്യുക അതൊന്നും ഇക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എൻ്റെ ഇത് ചെറിയ കുഞ്ഞാണ്. അപ്പോൾ കുഞ്ഞായത് ഞാൻ പറഞ്ഞ ആളിങ്ങനെ നടന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ നാല് അഞ്ച് ദിവസമായിട്ട് ആൾക്ക് കുറേ ഇങ്ങനെ നടക്കണം. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഇതുപോലെ മോളിലൊക്കെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് നടക്കുവാണെങ്കിൽ ആൾക്കൊരു പോസിറ്റീവ് മൈൻഡ് ഫീൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇറക്കിയത്. എത്രയോ മക്കൾ നടക്കാൻ പറ്റാതെയൊക്കെ ഇങ്ങനെ കരയുന്നത് നമുക്ക് കാണാമല്ലോ ഓരോ വീഡിയോ വരുമ്പോഴേ. സോഷ്യൽ മീഡിയയിൽ തന്നെ നടക്കാൻ പറ്റാത്തതും ഇരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള മക്കളെ കാണുമ്പോഴേ നമുക്കും സഹിക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ വിചാരിക്കാറുണ്ട് പഠിച്ചോൻ എന്തിനായിരിക്കും ആ മക്കളെ അങ്ങനെ ആക്കിയത്. പക്ഷേ നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ അത് എവിടെയും എത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഷെസിനിത ഇങ്ങനെ നടന്നുകൊണ്ട് പോവാണേ. ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ലോട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ ദാ ഞങ്ങൾ ലിഫ്റ്റിൽ പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ എന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് വരും. നാളത്തെ വീഡിയോ കാണാം. നാളെ എന്തായാലും ഞാൻ നല്ല അടിപൊളി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മളതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലിഫ്റ്റിലൊക്കെ കയറി ഏ അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
പിന്നെ അവിൽ മിൽക്കൊക്കെ കഴിച്ച് കയറിയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഒന്നുകിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒന്നുകിൽ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് പോവും. അപ്പോൾ എനിക്ക് പുറത്തത്തെ അങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ എന്താ പറയുക, മക്കൾക്കൊക്കെ ചില സമയങ്ങളിൽ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മളിതാ ഏകദേശം പുറത്തെത്തി കഴിഞ്ഞു. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.